ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഇന്ന് ഞാൻ എന്റെ വീട്ടിലാണ്. ഞങ്ങൾക്കൊരു പി എസ് സി എക്സാമുണ്ട്, എനിക്കുണ്ട് എന്റെ അനിയത്തിക്കുമുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വന്നതാണ്. ഇതെല്ലാം ഉമ്മച്ചി നട്ടു വളർത്തുന്ന ചെടികളും ഒക്കെയാണ്. ഉമ്മച്ചി ഭയങ്കര ഇഷ്ടമാണ് ചെടികളും കൃഷികളും ഒക്കെ. വെള്ളം കയറുന്ന കാരണം ഒന്നും നടൽ നടക്കത്തില്ല. ഫ്രണ്ടിൽ മാത്രം കുഴപ്പമില്ല, ബാക്കിലെല്ലാം വെള്ളം കയറും. പിന്നെ അച്ഛനുമാണെങ്കിൽ ഇവിടെ ഫിഷ് ടാങ്കിൽ കളിക്കാൻ വേണ്ടി ഭയങ്കര വഴക്കാണ്. അതിന് ഞാൻ വഴക്ക് പറഞ്ഞതിന് അന്നൂസിനെ പിടിച്ച് കരയുന്നതാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അന്നൂസിന്റെ കയ്യിൽ നിന്ന് അച്ചിലൂനെ മേടിച്ച് അച്ചിലൂനെ ഇച്ചിരി കരച്ചിലൊക്കെ നിന്ന് അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് പി എസ് സി എക്സാമിന് പോകണം ഉച്ചയാവുമ്പം. അപ്പോൾ വാപ്പച്ചിയാണ് ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഉമ്മച്ചിയുടെ ഡ്യൂട്ടിയാണ് അച്ചിലൂനെയും സാക്കിക്കുട്ടനെയും കൂടെ നോക്കുന്നത്. രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറുമായിരുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ചിക്കൻ കറി ഞാൻ എടുത്തില്ല, അന്നൂസൊക്കെ ചിക്കൻ കറിയാണ് കൂട്ടിയത്. ഞാൻ സാമ്പാറും കൂട്ടിയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അച്ചിലു ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മച്ചിയുടെ കയ്യിലിരിക്കുകയാണ്. ഇന്നലെ ഉമ്മച്ചിയുടെ കയ്യിൽ പോയൊന്നുമില്ല സാക്കിക്കുട്ടനുള്ള കാരണം. പിന്നെ വന്നു കഴിയുമ്പോൾ അച്ചിലുവിന് ഇച്ചിരി എല്ലാവരുമായിട്ട് മിണ്ടാനും ഇടപഴകാനും ഒക്കെ ഇച്ചിരി മടിയാണ്. ഇപ്പം കുഴപ്പമില്ല. അങ്ങനെ അന്നൂസിനാണെങ്കിൽ ഇവിടെ വന്ന സൈക്കിള് ചവിട്ടലാണ്. സേറ ഇപ്പം ഒരു പ്രോഗ്രാമുണ്ട്, അതിന് പോയിരിക്കുവാണ്. അന്നൂസ് സേറയുടെ സൈക്കിൾ എടുത്തപ്പം തന്നെ അച്ചിലൂനും വെളിയിൽ പോകണം. അങ്ങനെ അച്ചിലൂനെ ഞാൻ വെളിയിൽ വിടാതെ അകത്ത് പിടിച്ചിരുത്തിയിരിക്കുവാണ്. നല്ല തിരക്കൊക്കെയാണ് ഈ റോഡിനകത്തൊക്കെ. പിന്നെ ഞങ്ങൾ പി എസ് സി എക്സാമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ചോറുണ്ണുവാണ്. അപ്പോൾ ചോറിന് സാമ്പാറും പിന്നെ ഇതെന്ന് പറയുമ്പോൾ അച്ചാറാണ്. ഇത് ക്യാരറ്റും മാങ്ങായും കൂടെ ചേർത്തുള്ള അച്ചാറാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു അച്ചാർ. സാധാരണ ഞാൻ അച്ചാർ ഒരുപാടൊന്നും കൂട്ടാറില്ല, ഇടയ്ക്ക് നാരങ്ങ അച്ചാറും ഒക്കെയാണ് കൂട്ടുന്നത്. പിന്നെ ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ചെമ്മീൻ ചമ്മന്തി ഉമ്മച്ചി കൊണ്ട് തന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചെമ്മീൻ ചമ്മന്തി. പിന്നെ വൈകുന്നേരമായപ്പം ബ്രെഡും ചിക്കൻ കറിയും എല്ലാം ഉണ്ടായിരുന്നു. സേറായും അച്ചിലും അന്നൂസെല്ലാം തിന്നുവാണ്. അന്നൂസിനെയും സേറാനെയൊക്കെ അച്ചിൽ താഴ്ത്ത് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തിന്നു കഴിഞ്ഞിട്ടും അച്ചിൽ തിന്നിട്ടില്ല. അങ്ങനെ അച്ചിലുവിന്റെ വേസ്റ്റ് എല്ലാം അച്ചിലും നമ്മളിവിടുത്തെ പൂച്ചക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, thank.